വ്രതവിശുദ്ധിയുടെ നിറവിൽ സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും സന്ദേശം വിളംബരം ചെയ്ത് കേരളത്തിൽ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 2Net News ഇന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ. നോക്കാം കാലാവസ്ഥാ വാർത്തകൾ. ചെറിയ പെരുന്നാൾ ദിനമായ ഇന്ന് സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ വേനൽമഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷകർ. സംസ്ഥാനത്ത് ഇന്നുകൂടി കടുത്ത ചൂട് അനുഭവപ്പെടും. ഇന്ന് വടക്കൻ കേരളത്തിൽ കടുത്ത ചൂട് തുടരുമെന്നും എന്നാൽ തെക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതറിലെ നിരീക്ഷകർ പറയുന്നു. ഉച്ചയ്ക്കുശേഷം കിഴക്കൻ മലയോര മേഖല കേന്ദ്രീകരിച്ച് ഇടിമിന്നലോടുകൂടിയ വേനൽമഴ ലഭിക്കാനാണ് സാധ്യത. ഇന്ന് ചില ജില്ലകളിൽ വേനൽമഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ഏതാനും ദിവസങ്ങളായി വിട്ടുനിൽക്കുന്ന വേനൽമഴ ഏപ്രിൽ മൂന്നോടെ വീണ്ടും സജീവമായി തുടങ്ങുമെന്നും മെറ്റ്ബീറ്റ് വെതറിലെ നിരീക്ഷകർ അറിയിക്കുന്നു. ബുധനാഴ്ചയോടെ വേനൽമഴ ശക്തിപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ചില ജില്ലകളിൽ കാലാവസ്ഥാ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.